അമ്പലപ്പുഴ പേട്ടതുള്ളൽ സംഘത്തിന് മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്ര ഹൈന്ദവ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകി. ഹൈന്ദവ സേവാ സംഘം president S Manoj, secretary C S Pillai എന്നിവർ നേതൃത്വം നൽകി.
സമൂഹപ്പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ പേട്ടതുള്ളൽ സംഘത്തിനാണ് ചരിത്രപ്രസിദ്ധമായ മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്ര ഹൈന്ദവ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭക്തിനിർഭരമായ വരവേൽപ്പ് നൽകിയത്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ അമ്പലപ്പുഴ പേട്ടതുള്ളൽ സംഘം ശബരിമല ശാസ്താവിന്റെ മാതൃതുല്യരാണ്. അതുകൊണ്ട് തന്നെ നാനാജാതി മതസ്ഥരും പേട്ടതുള്ളൽ സംഘത്തിന് ഭക്തിനിർഭരമായ വരവേൽപ്പ് നൽകും. മല്ലപ്പള്ളി ടൗണിലെ വരവേൽപ്പിന് ശേഷം ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളിച്ചു. ക്ഷേത്ര സന്നിധിയിലെത്തിയ പേട്ടതുള്ളൽ സംഘത്തെ നിലവിളക്കും പറ വഴിപാടോടും കൂടി ക്ഷേത്രം president S Manoj, secretary C S Pillai, മറ്റ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
തുടർന്ന് പേട്ടതുള്ളൽ സംഘത്തിന് ക്ഷേത്രസന്നിധിയിൽ ഉച്ചഭക്ഷണവും നൽകി. പേട്ടതുള്ളൽ സംഘത്തിൽ കരപ്പെരിയന്മാരായ സദാശിവൻ പിള്ള, ഉണ്ണികൃഷ്ണൻ നായർ, കെ ചന്തു, ഗോപകുമാർ, മണിയൻ, കെ ചന്ദ്രകുമാർ, ശോഭനൻ എന്നിവർ നേതൃത്വം നൽകി. ആഴിപൂജ, എരുമേലി പേട്ടതുള്ളൽ, പേട്ടവരവ്, മാളികപ്പുറത്ത് എഴുന്നള്ളത്ത്, പടിപൂജ, ശീവേലി എഴുന്നള്ളത്ത്, അയ്യന്റെ മണ്ണിൽ കർപ്പൂരാതി എന്നിവയ്ക്ക് ശേഷമേ അമ്പലപ്പുഴ സംഘം ശബരിമലയിൽ നിന്ന് മടങ്ങൂ.
ഈ പേട്ടതുള്ളലിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയൻ്റെ കാലത്ത്, ഉദയൻ്റെ ആക്രമണകാലത്ത് വാവരും അയ്യപ്പനും ഒന്നിച്ച് ഉദയനെ കീഴ്പ്പെടുത്തുന്നതിന് എരുമേലിൽ വന്നു നിന്നു. എരുമേലിൽ ഉദയനെ കീഴ്പ്പെടുത്തിയതിന് ശേഷം അവിടുത്തെ ധർമ്മസ്ഥാപനം നടത്തുന്നതിന് വേണ്ടിയിട്ട് വാവരെ ചുമതലപ്പെടുത്തിയെന്നും ആണ് അതിൻ്റെ ഒരു സങ്കല്പം. വാവരും അയ്യപ്പനുമായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് അമ്പലപ്പുഴ പുറക്കാട് എന്ന് പറയുന്ന കളരിയിലാണ്. കളരിക്ക് അടുത്തുള്ള സ്ഥലത്ത് വെച്ചാണ്. അമ്പലപ്പുഴയിലെ കളരി അഭ്യാസത്തിന് വരുമ്പോഴാണ് ചെമ്പകശ്ശേരി തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം പന്തളത്ത് രാജാവ് അയ്യപ്പനെ വാവരെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി അയക്കുകയും കൊച്ചിയിൽ നിന്ന് കായംകുളം രാജാവിന് കപ്പം കൊടുക്കാതെ കടൽമാർഗം ഇത് ചരക്ക് കടത്തിക്കൊണ്ടിരുന്ന വാവരെ അവിടെ വെച്ച് കീഴ്പ്പെടുത്തുകയും അവർ സൗഹൃദത്തിൽ ഏർപ്പെടുകയുമാണ് ഉണ്ടായത്. ആ ഇത് കൂടാതെ അയ്യപ്പൻ്റെ അനുഷ്ഠാനങ്ങൾ എല്ലാം കഴിഞ്ഞ് ജീവിത ഇത് കഴിഞ്ഞ് അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോകുന്നു എന്ന് പന്തളത്ത് രാജാവിനെ അറിയിച്ചപ്പോൾ എൻ്റെ ശരം, ഞാൻ അയക്കുന്ന ശരം വീഴുന്ന സ്ഥലത്ത് എനിക്ക് ആ സ്ഥാനം ഉറപ്പിക്കണം എന്ന് നിർദ്ദേശിച്ച പ്രകാരം അമ്പലപ്പുഴക്കാരും വാവരുമായിട്ട് ശബരിമലയ്ക്ക് ആദ്യമായി യാത്ര ചെയ്തു. ഈ ശരം വീണ സ്ഥലം കണ്ടുപിടിച്ചത് അമ്പലപ്പുഴക്കാരാണ്. ശരംകുത്തിയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ശരം വീണു. അതിൻ്റെ താഴ്വരയിൽ ശബരിമലയിൽ ക്ഷേത്രം പണിയുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും അമ്പലപ്പുഴക്കാർ ഒരുക്കി കൊടുത്ത് അങ്ങനെ പന്തളത്ത് രാജാവും ആലങ്ങാട് ഭടന്മാരും കൂടെ ക്ഷേത്രം പണിയുന്നതിനുള്ള സാമഗ്രികളൊക്കെ ആയിട്ട് അവിടെ എത്തിച്ചേർന്ന് ശബരിമല ക്ഷേത്രം, പ്രാചീനമായ ശബരിമല ക്ഷേത്രം അങ്ങനെ അമ്പലപ്പുഴക്കാരും ആലങ്ങാടുകാരും ചേർന്നാണ് അത് പണിഞ്ഞത്. അതിൻ്റെ ഉപോത്ബലകമായിട്ട് അതിനെ അമ്പലപ്പുഴക്കാർക്കും ആലങ്ങാടുകാർക്കും പ്രത്യേക അവകാശം പന്തളത്ത് രാജാവ് അനുവദിച്ച് നൽകിയിട്ടുള്ളതാണ്. ഇന്നും തുടർന്ന് വരുന്ന ശബരിമല ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും.